തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ രണ്ട് വൻ തോൽവികളാണ് കേരളത്തിലെ കോൺഗ്രസിനെ കാത്തിരിക്കുന്നതെന്ന് പറയുകയാണ് പ്രമുഖ തിരക്കഥാകൃത്തും സംവിധായകനുമായ kalavoor ravikumar. സാധാരണ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ ഒരുപാട് രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഒരു പ്രസ്ഥാനം മുന്നോട്ട് വെക്കും. കോൺഗ്രസിന് ഇത്തവണ അതിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. രാഹുൽ വിഷയം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ അന്തരീക്ഷത്തിൽ ഉണ്ടാകുമെന്നും ഇതിനെല്ലാം പുറമെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ കൂടിയാകുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് സീറ്റ് തികയ്ക്കാൻ കോൺഗ്രസും സഖ്യകക്ഷികളും കഷ്ടപ്പെടുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ചരിത്രത്തിലെ രണ്ട് യമണ്ടൻ തോൽവികൾ മുൻകൂർ ബുക്ക് ചെയ്ത് പാതാളത്തിലേക്ക് താഴാൻ തയ്യാറായി നിൽക്കുകയാണ് കോൺഗ്രസ് എന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. രാഹുൽ കേസ് രാഹുലിന്റെ വ്യക്തിപരമായ ചെയ്തി മാത്രമാണ്. അതിന് കുടപിടിക്കാനോ അതിനെ ന്യായീകരിക്കാനോ കോൺഗ്രസിന് ബാധ്യതയുണ്ടായിരുന്നില്ല. ആ ബോധ്യത്തോടെയും ധീരതയോടെയും ആദ്യമേ തന്നെ രാഹുലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാൻ കഴിയാതിരുന്നതാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ദുരന്തം. തന്നെ പുറത്താക്കിയാൽ ബാക്കി ബണ്ടിച്ചോറുകളെ കുറിച്ച് പറയാനുള്ളതൊക്കെ പറയുമെന്ന രാഹുലിന്റെ ഭീഷണിയാവാം ഈ ദുരന്തം തങ്ങളെ വിഴുങ്ങുന്നത് നിശബ്ദം സഹിക്കാൻ കോൺഗ്രസിനെ പ്രേരിപ്പിച്ച ഒരു ഘടകം. രാഹുലിനെ വിമർശിക്കുന്നവർ സ്വന്തം കക്ഷിയിൽ നിന്നുള്ളവരാണെങ്കിൽ പോലും അവരെ തെറിയഭിഷേകം ചെയ്യുന്ന സൈബർ തെമ്മാടി സംഘത്തെയും കോൺഗ്രസ് നേതാക്കൾ ഭയന്നിരുന്നു എന്ന കാര്യം ഉറപ്പാണ്. രാഹുലിന്റെ ഈ ശേഷിയും രാഹുലിനെ പൂർണ്ണമായും തള്ളിപ്പറയാനുള്ള അവരുടെ ശേഷി ഇല്ലാതാക്കി. യഥാർത്ഥത്തിൽ ഈ ശേഷിയും ശേഷിക്കുറവുമാണ് രാഹുലും കോൺഗ്രസും തമ്മിലുള്ള ദൂരം. എന്തായാലും ഇത്തരം പല കാരണങ്ങളാൽ രാഹുലിനെ സംരക്ഷിക്കാവുന്നിടത്തോളം കോൺഗ്രസ് സംരക്ഷിച്ചു. പാലക്കാട് രാഹുൽ പ്രചാരണത്തിന് ഇറങ്ങിയതൊക്കെ നിസ്സാരമായി കണ്ടുനിന്നു. അരുതെന്ന് വിലക്കാൻ ആർക്കും നെഞ്ചുറപ്പുണ്ടായില്ല. സ്വാഭാവികമായും ചാനലുകൾ കോൺഗ്രസിനെ അപഹസിച്ചു. രാഹുൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടു എന്നത് ഒരു കോമഡിയാണെന്ന് ആണയിട്ട് പറഞ്ഞ് സസ്പെൻഡ് ചെയ്തവരുടെ തൊലിയുരിഞ്ഞു. അതങ്ങനല്ല എന്ന് ദയനീയമായി നിലവിളിച്ചുകൊണ്ട് രാഹുൽ വിവാദത്തെ പ്രതിരോധിക്കുന്ന ഒരു ന്യൂനപക്ഷവും രാഹുലിനെ തന്നെ പ്രതിരോധിക്കുന്ന ഭൂരിപക്ഷവുമായി കോൺഗ്രസ് വിഭജിക്കപ്പെട്ടു. ചുരുക്കത്തിൽ ഈ പ്രതിരോധം മാത്രമായി തെരഞ്ഞെടുപ്പ് കാലത്തെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ പ്രവർത്തനം ചുരുങ്ങി. ഇടതുപക്ഷമാവട്ടെ കഴിഞ്ഞ പത്ത് വർഷങ്ങളുടെ ഭരണ നേട്ടങ്ങളുടെ കരുത്തിലാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിന് മുന്നിൽ ശിരസുയർത്തി നിൽക്കുന്നത്. രാഹുൽ അവർക്ക് കിട്ടിയ അതീവ പ്രഹരശേഷിയുള്ള ചാട്ടയായിരുന്നു. അതുകൊണ്ടുള്ള ചറപറ അടികൊണ്ട് കോൺഗ്രസ് അർദ്ധപ്രാണനായി കഴിഞ്ഞു. മൂക്കിൽ വിരൽ വെച്ചാൽ ദുർബലമായി ശ്വസിക്കുന്നത് അറിയാമെന്ന് മാത്രം. ചുരുക്കി പറഞ്ഞാൽ ചരിത്ര തോൽവി. കൂടാതെ ഒരു ബഡ്ജറ്റ് കൂടി ഇടതുപക്ഷ ഗവൺമെന്റിന് അവതരിപ്പിക്കാൻ അവസരമുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ അതൊരു ഒന്നൊന്നര ബഡ്ജറ്റായിരിക്കും. അങ്ങേയറ്റം ജനപ്രിയമായ ബഡ്ജറ്റ്. ഇപ്പോഴുള്ള ഭരണ നേട്ടങ്ങൾക്ക് പുറമെ ആ ബഡ്ജറ്റിന്റെ തണൽ കൂടി ജനങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് സീറ്റ് തികയ്ക്കാൻ കോൺഗ്രസും സഖ്യകക്ഷികളും കഷ്ടപ്പെടും.